ഇപ്പോൾ പ്രധാനമായിട്ട് പരിണാമമായിട്ട് ചോദിക്കുന്ന ഒരു ഒരു ബന്ധപ്പെട്ടൊരു ചോദ്യം, ഈ മനുഷ്യരെല്ലാം കുരങ്ങുന്നാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കാഴ്ച ബംഗ്ലാവിലൊക്കെ ഇപ്പോഴും കുരങ്ങുകൾ എന്തുകൊണ്ട് ബാക്കി നിൽക്കുന്നു, അവയ്ക്ക് എന്താ മനുഷ്യരാവാത്തെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ പരിണാമം പഠിക്കേണ്ടത് ശാസ്ത്രീയമായ രീതിയിലാണ്, കഥകളിലൂടെയല്ല. മനുഷ്യൻ കുരങ്ങ് പരിണമിച്ച് കുരങ്ങിൽ നിന്നുണ്ടായതല്ല മനുഷ്യൻ കേട്ടോ. അതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. കുരങ്ങ് ഒരു കുരങ്ങും മനുഷ്യനെ പ്രസവിക്കില്ല, ഒരു മനുഷ്യനും കുരങ്ങിനെയും പ്രസവിക്കില്ല. It is as simple as that. പരിണാമം അങ്ങനെ ഒരിക്കലും പറയുന്നുമില്ല. അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ട് തങ്ങളുടെ ചക്കരക്കഥ കയറ്റി മനുഷ്യ മസ്തിഷ്കം മലീമസമാക്കുന്ന ആളുകളുണ്ട്. മനസ്സിലായോ? അതായത് മനുഷ്യനൊക്കെ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായത് എന്ന് പറയുക. അപ്പൊ പറയും കുരങ്ങൊക്കെ പ്രസവിക്കുന്ന എല്ലാം കുരങ്ങാന്നല്ലോ, അയ്യോ അപ്പൊ നിങ്ങളുടെ സിദ്ധാന്തം മുഴുവൻ പൊട്ടിയല്ലോ, ഹാ ഹാ ഹാ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചില അവതരിപ്പിക്കുന്നത്. മനസ്സിലായോ? എല്ലാ കുരങ്ങും കുരങ്ങിനെ തന്നെയായിരിക്കും പ്രസവിക്കുക, എല്ലാ ചിമ്പൻസിയും ചിമ്പൻസിയെ തന്നെയായിരിക്കും പ്രസവിക്കുന്നത്, എല്ലാ മനുഷ്യരും മനുഷ്യരെ തന്നെയായിരിക്കും പ്രസവിക്കുന്നത്. പിന്നെ എന്താണ് ഈ കുരങ്ങുമായിട്ടുള്ള ബന്ധം? അതായത് പരിണാമം പറയുന്നത് ജീവനില്ലാത്ത വസ്തുക്കൾ, രാസവസ്തുക്കൾ, മനസ്സിലായല്ലോ? രാസവസ്തുക്കളിൽ തമ്മിൽ ചേരുമ്പോൾ അവയുടെ ഘടകവസ്തുക്കൾക്കുള്ളതിന് ഉപരിയായിട്ടുള്ള ഗുണങ്ങളുണ്ടാവും. ഉദാഹരണം ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകവും, ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓക്സിജൻ എന്ന് പറയുന്ന വാതകവും ചേരുമ്പോൾ അന്തരീക്ഷ ഊഷ്മാവിൽ നമ്മൾ ജലം എന്നുള്ള ഒരു സാധനമാണ് കിട്ടുന്നത്. അതൊരു ഒരു വാതകമല്ല, ജലത്തിന് വാതകാവസ്ഥയുണ്ട്, അത് വേറെ കാര്യം അല്ലേ? ഇതേ ഹൈഡ്രജനും ഓക്സിജനും വേറൊരു ലെവലിൽ കൂടി ചെല്ലുമ്പോൾ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്ന ഒരു വിഷവാതകമാണ് കിട്ടുന്നത് അല്ലേ? ഹൈഡ്രജനും ഓക്സിജനും ചേരുമ്പോൾ ഒ എച്ച് ആയി കഴിഞ്ഞാൽ അത് വെള്ളമല്ല. അപ്പോൾ രാസവസ്തുക്കൾ വ്യത്യസ്ത അനുപാതത്തിൽ ചേരുമ്പോൾ വ്യത്യസ്ത ഗുണങ്ങൾ ഉണ്ടാകുന്നു. സംശയമുണ്ടോ? എമർജന്റ് പ്രോപ്പർട്ടീസ് എന്നാണ് നമ്മൾ പഠിക്കുന്നത്, നാലാം ക്ലാസ് പഠിക്കുന്നത് അല്ലേ? എമർജന്റ് അതായത് ഇതുവരെ ഇല്ലാത്തൊരു ഗുണം ഉണ്ടാകുന്നു. സോഡിയം കയ്യിലിരിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, വെള്ളം അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. സോഡിയം എടുത്ത് വെള്ളത്തിൽ ഇടുമ്പോൾ എന്താണ്? എമർജന്റ് പ്രോപ്പർട്ടീസ് ആണ്. രണ്ട് വസ്തുക്കൾ അവ സമ്പർക്കത്തിൽ വരുമ്പോൾ നമ്മൾ അതുവരെ കാണാത്ത ഗുണങ്ങൾ ഉണ്ടാകുന്നു. അതിനകത്ത് യാതൊരു സംശയമില്ല. സംശയം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്തു നോക്കുക. ഓക്കെ, അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ആദ്യത്തെ ഇരട്ടിക്കുന്ന തന്മാത്ര ഉണ്ടാകുന്നത്. തന്മാത്രകൾ ഇരട്ടിക്കുക എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇപ്പോഴും കാണാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ സിൽവർ ബ്രോമൈഡ് ലായനിയിലൊക്കെ നമ്മൾ ഈ ഫോട്ടോ ഒക്കെ പ്രോസസ്സ് ഇപ്പോൾ ഉള്ള വേണ്ട ഡിജിറ്റലായതുകൊണ്ട് വേണ്ടാന്ന് തോന്നുന്നു. ക്രിസ്റ്റലുകൾ ഇരട്ടിക്കാറുണ്ട്. ഇരട്ടിക്കുന്ന ഒരു ഗുണമാണ് ജീവനുള്ളതിൻ്റെ ഒരു ഗുണം ഇരട്ടിക്കലാണ്. രണ്ടാമത്തെ ഗുണം പരിസ്ഥിതിയോട് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളതാണ്. മൂന്നാമത്തത് ഡൈജഷൻ പോലെയുള്ള ദഹന അവസ്ഥ. ഈ മൂന്നാല് ഗുണങ്ങളാവുമ്പോൾ ജീവനായി. ജീവൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ജീവൻ എന്ന് പറയാവുന്ന ഒരു പക്ഷേ നമുക്ക് വൈറസ് ജീവൻ ഉണ്ടെന്നും പറയാൻ പറ്റത്തില്ല, ഇല്ലെന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഹോസ്റ്റിൽ മാത്രമേ വൈറസ് ജീവിക്കൂ. ബാക്ടീരിയ ജീവനുണ്ട്, പക്ഷേ ബാക്ടീരിയക്ക് ബോധമില്ല, കഥ എഴുതാൻ പറ്റില്ല, കവിത എഴുതാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറൊരു ബാക്ടീരിയ കൊല്ലാൻ പോലുള്ള ശേഷി ബാക്ടീരിയക്കില്ല, നമുക്കുണ്ട് കേട്ടോ. അപ്പം വൈറസ് ജീവനുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. അതിനു മുന്നേ തന്മാത്രകൾ, അജൈവ തന്മാത്രകൾ, ജീവനില്ലാത്ത തന്മാത്രകൾ, ആദ്യത്തെ ഇരട്ടിക്കുന്ന തന്മാത്ര, അതുവഴി മറ്റു ഗുണങ്ങൾ വരുന്നു. ഇങ്ങനെ ഒരു യൂണിസെല്ലുലർ ഓർഗനിസത്തിൽ നിന്ന് നിരന്തരമായിട്ടുള്ള പരിണാമത്തിലൂടെ ചെറിയ ചെറിയ ഓർഗനിസംസ് കോടിക്കണക്കിന് വർഷങ്ങളോളം ഇവിടെ യാതൊരു ബാക്ടീരിയ അല്ലാതെ വേറെ ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല.
മുന്നൂറ്റി അൻപത് കോടി വർഷത്തിന് മുമ്പാണ് ആദ്യത്തെ ജീവൻ എവിടെയോ ആദ്യത്തെ ഇരട്ടിക്കുന്ന തന്മാത്ര ഉണ്ടാകുന്നത്. അത് ഡാർവിന്റെ തന്നെ അഭിപ്രായത്തിൽ വെള്ളത്തിലാകാം, സമുദ്രത്തിന്റെ അടിയിലോ അല്ലെങ്കിൽ ഒരു സൂപ്പ്, ഒരു ബയോളജിക്കൽ സൂപ്പ്, ഒരു പ്രത്യേക അന്തരീക്ഷത്തിലുള്ള വെള്ളത്തിലാകാം. അതിങ്ങനെ വലുതായി വലുതായി വന്നിട്ട് എന്താ സംഭവിക്കുന്നത്? വലിയ വലിയ ഓർഗനിസംസ് ഉണ്ടാകും. ആദ്യത്തെ ഇരുന്നൂറ്റമ്പത് കോടി വർഷം സയനോ ബാക്ടീരിയ എന്ന് പറയുന്ന ഒറ്റ ബാക്ടീരിയ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് കോടി വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? ഓ, ഇരുന്നൂറ്റമ്പത് കോടി വർഷം. അങ്ങനെയല്ല. ഇരുപത്തഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? നിങ്ങൾക്ക് പലർക്കും ഇരുപത്തഞ്ച് വർഷം എന്താണെന്ന് പോലും അറിയില്ല. കാര്യം നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് പോലും ഇല്ല. മനസ്സിലായോ? നമ്മളുടെ മസ്തിഷ്കത്തിന് കണക്ക് കൂട്ടാൻ കഴിയുന്ന സമയത്തിന്റെ പരിധിയെക്കുറിച്ച് നമുക്കൊരു ധാരണയില്ല. പത്ത് വർഷം എന്ന് പറഞ്ഞാൽ ഓക്കെ, പത്ത് വർഷം, ഇരുപത് വർഷം ഇരുപത് വർഷം, അമ്പത് വർഷം, ആ അമ്പത് വർഷം നമ്മുടെ അനുമാനം ചെയ്യാനുള്ള കഴിവ് തന്നെ പോവുകയാണ്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ എന്താ നിങ്ങൾ മനസ്സിലാക്കുന്നത്? ആ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എന്തൊക്കെയോ ഒരു പുക പോലായി മാറിക്കഴിഞ്ഞു. നിങ്ങൾ സത്യം നിങ്ങൾ മനസ്സിലാക്കുന്നേ ഇല്ല. നമ്മൾ ചുമ്മാ ആ സംഖ്യ ഓർത്തു വെക്കുന്നു എന്ന് മാത്രം. ഇപ്പൊ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പോ നമ്മുടെ പിടിവിട്ടു. ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പോ ചുമ്മാതെ പൂജ്യം ഇട്ട് വെക്കുന്നതെന്നല്ലാതെ നമുക്കത് നിർദ്ദ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കില്ല. കാര്യം നമ്മുടെ തലച്ചോറിന് ഒരുപാട് പരിധികളുണ്ട് അല്ലേ? ഒരുപാട് പരിമിതികളുണ്ട്. അതിനപ്പുറം നിൽക്കുന്ന ഒരു ടൈം സ്കെയിലാണ് യഥാർത്ഥത്തിൽ ഇവല്യൂഷൻ നടക്കുന്നത്. അതുകൊണ്ടാണ് ഇവല്യൂഷൻ ഉണ്ടെന്നുള്ള ഇപ്പോൾ ഒരെണ്ണത്തെ കൊണ്ടുവന്ന് ഇവോൾവ് ചെയ്ത് കാണിച്ചു തരൂ, ഒരു ജീവി വേറൊരു ജീവിയിലേക്ക് മാറുന്ന കാണിച്ചു തരൂ എന്നൊക്കെയുള്ള പൊട്ട ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാൻ കാരണം പരിണാമം നടക്കുന്നത് ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വർഷങ്ങളുള്ള ടൈം സ്കെയിലാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ മസ്തിഷ്കത്തിന് പ്രോസസ് ചെയ്യാൻ പറ്റില്ല. ചുമ്മാതെ പറയാമെന്ന് മാത്രം. ഞാൻ പറഞ്ഞില്ല, നൂറ് വർഷം പോലും പ്രോസസ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെ കാര്യം എനിക്കറിയില്ല. കാര്യം നമ്മളെല്ലാം ഒരു അങ്ങനെ ഒരു ഡേറ്റയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഡേറ്റ അനുസരിച്ച് നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഈ ഇരുന്നൂറ്റമ്പത് കോടി വർഷം ഒരു ബാക്ടീരിയ ആയിരുന്നു, സൈനോ ബാക്ടീരിയ. അതിനുശേഷം ചെറിയ ചെറിയ ജീവികൾ, ടൈലോബ്രൈറ്റ് പോലെയുള്ള ജീവികൾ, കടൽ ജീവികൾ. അത് കഴിഞ്ഞിട്ട് ഒരു അൻപത്തിയാറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കേംബ്രിയൻ എക്സ്പ്ലോഷൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടം. അതായത് അമ്പത് വർഷം അമ്പത് കോടി വർഷങ്ങൾക്കും അമ്പത്താറ് കോടി വർഷങ്ങൾക്കും ഇടയിലുള്ള ഒരു ആറ് കോടി വർഷം. അന്നേരമാണ് ഇന്ന് ലോകത്തുള്ള ഈ ഫ്ലോറയും ഫോണയും ഇന്നുള്ള ഫൈലങ്ങളും ഇതിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ഈ ഭൂമിയിൽ വരുന്നത്. ഓൾമോസ്റ്റ് ഇന്നുള്ള മിക്കവാറും എല്ലാ ജീവികളുടെയും തുടക്കം അല്ലെങ്കിൽ പ്രാകൃത രൂപങ്ങൾ ഈ ആറ് കോടി വർഷ കാലഘട്ടത്തിലാണ് നടക്കുന്നത്. അതിനാണ് നമ്മൾ എക്സ്പ്ലോഷൻ എന്ന് വിളിക്കുന്നത്. അതെന്താണ്? ഈ നാനൂറ്റി അറുപത് കോടി വർഷമാണ് ഭൂമിയുടെ പഴക്കമെങ്കിൽ അതിൽ ആറ് കോടി വർഷം വളരെ ചെറുതല്ലേ? ആ ചെറിയ കാലഘട്ടത്തിൽ ഇതെല്ലാം കൂടെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു എക്സ്പ്ലോഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ ചോദിക്കും, എങ്ങനെയാണ് പെട്ടെന്ന് എല്ലാം കൂടെ ഒരുമിച്ച് വന്നത്? ഒരുമിച്ചൊന്നുമല്ല വന്നത്. കാരണം എന്താണ്? ആറ് കോടി വർഷമാണ്. എത്രയുണ്ടെന്ന് പറയാൻ പറ്റുമോ? അത് അറുപതോ ആറായിരമോ ആറ് ലക്ഷമോ അറുപത് ലക്ഷമോ ഒന്നുമല്ല, ആറ് കോടി വർഷം. അത് വളരെ വലിയൊരു കാലയളവാണ്, ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറം വലിയൊരു കാലയളവാണ്. പക്ഷെ നമ്മൾ എന്താ വിളിക്കുന്നത്? എക്സ്പ്ലോഷൻ. അതിന്റെ കാരണം എന്താണ്? നാനൂറ്റി അറുപത് കോടി വർഷം പ്രായമുള്ള ഈ ഗ്രഹത്തിൽ ആറ് കോടി എന്ന് പറയുന്നത് വളരെ ചെറിയ കാലഘട്ടമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് വലുതാണ്. എങ്ങനെയാണ് പരിണാമം നടക്കുന്നത്? ഉദാഹരണമായിട്ട് ഞാൻ പറഞ്ഞു വന്നതിന്റെ ഒരു തുടർച്ചയായിട്ട് പറയാം. നമ്മൾ യഥാർത്ഥത്തിൽ ആദ്യത്തെ ജീവനുണ്ടായ ഒരു തന്മാത്ര ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ജീവൻ ജീവനുകളുണ്ട്. അതിനകത്തൊക്കെ വർക്ക് ചെയ്യുന്ന യഥാർത്ഥത്തിൽ എന്താണ്? ഡി എൻ എയുടെ അടിസ്ഥാനത്തിലുള്ള ജീവനാണ് നമുക്ക് പ്രധാനമായിട്ടും ഉള്ളത്. ആർ എൻ എ വളരെ കുറച്ചേ ഉള്ളൂ. നിങ്ങളിലുള്ള ഡി എൻ എയും എന്നിലുള്ള ഡി എൻ എയും അവിടെയുള്ള ഡി എൻ എയും എല്ലാം ഒറ്റ ഡി എൻ എ ആണ്. നമ്മളെല്ലാം ഒന്നാണെന്ന് പറയാനുള്ള കാരണം എന്താണ്? വ്യത്യാസമില്ല. ഡി എൻ എയുടെ സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാം എടുത്തു കഴിഞ്ഞാൽ അതല്ല ഉള്ളത്. എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? എന്താണ് വ്യത്യാസം? നമ്മളിലുള്ള വ്യത്യാസം എന്താണ്? പാർട്ടിക്കിളിൽ വ്യത്യാസമില്ല. പാർട്ടിക്കിളെല്ലാം ഒന്ന് തന്നെയാണ്, പക്ഷേ അതിന്റെ പാറ്റേണിലാണ് വ്യത്യാസം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നമ്മളെല്ലാം ഇലക്ട്രോൺ അല്ലേ ഉള്ളത്? ഇലക്ട്രോണും ന്യൂക്ലിയസും ആറ്റംസ് അല്ലേ ഉള്ളത്? ഈ ആറ്റംസ്, നിങ്ങളുള്ള ആറ്റംസ് എൻ്റെ ആറ്റംസ് തമ്മിൽ വ്യത്യാസമുണ്ടോ? പല ഇവിടെ ഹൈഡ്രജന്റെ ഇലക്ട്രോണും ഓക്സിജന്റെ ഇലക്ട്രോണും തമ്മിൽ വ്യത്യാസമുണ്ടോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അല്ലെ ഗോൾഡിന്റെ ഇലക്ട്രോണും സിൽവറിന്റെ ഇലക്ട്രോണും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഇലക്ട്രോൺ എല്ലാം ഒന്ന് തന്നെയാണ്, യൂണിവേഴ്സൽ പാർട്ടിക്കിളാണ്. പക്ഷെ അത് എങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു അതനുസരിച്ചാണ് ആറ്റങ്ങൾക്കും സംയുക്തങ്ങൾക്കും ഗുണങ്ങൾ വരുന്നത്, അല്ലേ? അപ്പൊ അറേഞ്ച്മെന്റ് ആണ് പ്രധാനം. ഡി എൻ എയുടെ കാര്യത്തിലും അങ്ങനെയാണ്. നിങ്ങൾ നിങ്ങളായതും ഞാൻ ഞാനായതും ഡി എൻ എയും അതോടനുബന്ധിച്ചുള്ള മോളിക്യൂൾസിന്റെ അറേഞ്ച്മെന്റ് ആണ്. We are different arrangements with same particle. മനസ്സിലായോ? വി ആർ One എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനപരമായി സയൻസ് പറയുന്നത് അങ്ങനെയാണ്. There is not much difference. അപ്പം അപ്പൊ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ബാക്ടീരിയയുടെ ജനിതക പദാർത്ഥം നമ്മൾ ഉണ്ടാകണ്ടേ? ബാക്ടീരിയയുടെ ജനിതക പദാർത്ഥം നമ്മൾ ഉണ്ടാകണ്ടേ? ഉണ്ടാകണോ? ഉണ്ടാകണം, ഉണ്ട്. നമുക്ക് ബാക്ടീരിയയായിട്ട് ബന്ധമുണ്ട്. നമ്മൾ വരുന്നത് ബാക്ടീരിയയിൽ നിന്ന് തന്നെയാണ്. ആക്ച്വലി നമ്മളിൽ തന്നെ ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം ശരീരകോശങ്ങളുടെ പത്തിരട്ടി ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലുണ്ട്. അത് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിൽ തന്നെ നിങ്ങളുടെ മൊത്തം ശരീരകോശങ്ങളുടെ അത്ര എണ്ണം ബാക്ടീരിയ ഉണ്ട്. ഇനി നിങ്ങളുടെ ശരീരകോശം എടുത്തു കഴിഞ്ഞാൽ അതിനകത്തൊരു ബാക്ടീരിയ ഉണ്ട്. മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ തന്നെയാണ് യഥാർത്ഥത്തിൽ. പണ്ടെന്നോ പിടിച്ചെടുത്ത ഒരു ബാക്ടീരിയയാണ്. നമ്മളുടെ ആനിമൽ സെല്ലിനുള്ളിൽ എങ്ങനെയോ കുരുങ്ങിപ്പോയ ഒരു ഒരു ബാക്ടീരിയ, ഇൻഡിപെൻഡന്റ് ബാക്ടീരിയയാണ് my mitochondria. കാരണം എന്താണ്? അതിന് സ്വന്തമായ ഓർഗനൽസ് ഉണ്ട്, സ്വന്തമായ ഡി എൻ എ ഉണ്ട്. പഠിച്ചിട്ടില്ലേ? അപ്പൊ ഇത് വന്നു കയറിയ ഒരു അതിഥിയാണ്. അതിനെ വെച്ചാണ് നമ്മൾ കോശങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. ഒരു കോശമല്ലേ നമ്മൾ ആദ്യം ബീജവും അണ്ടവും കൂടെ ചേർന്ന് എന്തുണ്ടാവും? ഒരു കോശം, സൈഗോട്ട്. ഒറ്റ കോശമല്ലേ നമ്മൾ? ആ ഒറ്റ കോശം രണ്ടാകുന്നു, നാലാകുന്നു, എട്ടാകുന്നു, പതിനാറാകുന്നു. ഇതൊക്കെ കണ്ടോണ്ടിരിക്കല്ലേ? ഒമ്പത് മാസം കഴിയുമ്പോൾ ഒരു ലോകസുന്ദരിയോ ലോകസുന്ദരനോ ഉണ്ടാകുന്നു, അല്ലേ? പരിണാമമാണോ അത്? ഏകകോശ ജീവിയിൽ നിന്ന്, ഒറ്റക്കോശത്തിൽ നിന്ന് കോടിക്കണക്കിന് കോശങ്ങളുള്ള ജീവികൾ ഉണ്ടാകാമോ എന്ന് സംശയിക്കുന്നവർ സ്വന്തം ജനനത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. മൾട്ടിപ്ലൈ ചെയ്യണം. ഒറ്റ കോശം, സൈഗോട്ട്, ഭ്രൂണം, അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ we are related to bacteria, we are related to all the organisms, living and dead organisms in the world.
നമുക്ക് ആദ്യം വരുന്നത് ഞാൻ പറഞ്ഞല്ലോ ടൈലോബ്രൈറ്റ് പോലെയുള്ള സമുദ്രജീവികളൊക്കെയാണ്. അതിനുശേഷം വരുന്ന ജീവികളാണ് കുറെ കൂടെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള അല്ലെ എക്സ്പാൻ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജീവികൾ. അതിനൊക്കെ ശേഷമാണ് യഥാർത്ഥത്തിൽ പായലുകൾ പോലെയുള്ള ചെടികൾ, സസ്യങ്ങൾ വരുന്നത്. നമ്മുടെ പരിണാമത്തിൽ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം സസ്യങ്ങൾ വരുന്നു, പിന്നെ അവയെ തിന്നാൻ മൃഗങ്ങൾ വരുന്നു എന്നൊന്നും പഠിച്ചു വെക്കരുത്. ആദ്യം വരുന്ന ഓർഗാനിസംസ് തന്നെയാണ്, സി ഓർഗാനിസംസ് തന്നെയാണ്. അത് കഴിഞ്ഞ് ഏതാണ്ട് നാൽപ്പത് കോടി വർഷം, നാൽപ്പത്തി ആറ് കോടി വർഷത്തിന് മുന്നേയൊക്കെയാണ് ശരിക്കും ചെറിയ ചെറിയ പ്ലാന്റുകൾ, പായൽ പോലെയൊക്കെയുള്ള സാധനങ്ങൾ വരുന്നത്. അതിനുശേഷമാണ് വലിയ വലിയ മരങ്ങളും ഒക്കെ വരുന്നത്. ചെടികൾ പിന്നെയാണ് വരുന്നത്. ചെടികളിൽ ഇതേ കണക്ക് സംബന്ധിച്ച് ക്ലോറോപ്ലാസ്റ്റ് എന്ന് പറയുന്ന സാധനമുണ്ട് അല്ലേ? ആ ഓക്കെ റൈറ്റ്. അപ്പോൾ നമ്മൾ we are related to bacteria, we are related to orange, we are related to apple, we are related to മുയൽ, വി are related to പശു, we are related to കാള, we are related to tapioca. ജീവനുള്ള എല്ലാ വസ്തുക്കളുമായിട്ട് നമ്മൾ ബന്ധമുണ്ട്. ആ ബന്ധം കുറച്ചുകൂടെ, ഉദാഹരണമായിട്ട് നമ്മളും മരച്ചീനിയും തമ്മിൽ പങ്കിടുന്ന ജീനുകളുണ്ട്, നമ്മളും ബാക്ടീരിയയും തമ്മിൽ പങ്കിടുന്ന ജീനുകളുണ്ട്, നമ്മളും ആപ്പിളും തമ്മിൽ പങ്കിടുന്ന ജീനുകളുണ്ട്. അതാണ് നമ്മുടെ ചിലരെയൊക്കെ മുഖമൊക്കെ ഇങ്ങനെ തുടുത്തിരിക്കുന്നത് എന്ന് കരുതരുത്, അത് വേറെ കാര്യം. മനസ്സിലായില്ലേ? പല പല എല്ലാവരുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കസിൻസ് എന്ന് പറയാവുന്നതാണ് ചിമ്പൻസി. ചിമ്പൻസി നമ്മൾ തമ്മിൽ തൊണ്ണൂറ്റി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് നാല് ശതമാനം വരെ ജനറ്റിക് സിമിലാരിറ്റി ഉണ്ട്. അപ്പൊ പറയും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരെ ജനറ്റിക് സിമിലാരിറ്റി ഉള്ള ചിമ്പൻസി എന്താണ് പഠിക്കാത്തത്, എഴുതാത്തത്, വായിക്കാത്തതെന്നൊക്കെ ആളുകൾ ചോദിച്ചേക്കും അല്ലേ? ഞാൻ അപ്പോഴും വീണ്ടും പറയുന്നു, it is not a particle but the pattern. മനസ്സിലായില്ലേ? ഒരു നിങ്ങളുടെ ഇപ്പം നമ്മളിൽ ഒരേ തുല്യമായിട്ടുള്ള ജീനുകളായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഏതൊക്കെ ജീനുകൾ ബൂട്ടാവുന്നു, ഏതൊക്കെ ജീനുകൾ ലിങ്ക് എഫക്റ്റ് തമ്മിൽ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ് അല്ലേ? അതുകൊണ്ടാണ് ഈവൻ നിസാരമായ, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ എലിയായിട്ടൊക്കെ ഭയങ്കര ജനറ്റിക് സിമിലാരിറ്റിയാണ്. പക്ഷെ എലി ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം, നമ്മൾ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു സാധനം. കാരണം എന്താണ്? പാർട്ടിക്കിൾസ് അല്ല പ്രധാനം, പാറ്റേൺ ആണ് പ്രധാനം. എല്ലാ ജീവികളുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും അടുത്ത കസിൻ എന്ന് പറയുന്നത് ചിമ്പൻസിയാണ്. ചിമ്പൻസി എപ്പോഴും പ്രസവിക്കുന്നത് ചിമ്പൻസി തന്നെ ആയിരിക്കും.